ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പൗഡർ വെച്ചിട്ടുള്ള ഒരു simple but powerful face care റെമഡിയാണ്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുഖത്തിനൊരു സൂപ്പർ ഗ്ലോ കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ പോകാനും നമ്മുടെ ചുണ്ടിന്റെ കറുപ്പ് നിറം കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് പാലാണ്. ഇനി നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം കുറയ്ക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ്. രാത്രി ഉറക്കം ശരിയായില്ലെങ്കിലും മൊബൈൽ ഫോൺ ഒത്തിരി നേരം യൂസ് ചെയ്തൊക്കെ ഉണ്ടാകുന്ന കൺതടങ്ങളിലെ കറുപ്പ് നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബീട്രൂട്ട് പൗഡറും കുറച്ച് തണുത്ത പാലുമാണ്. ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഹാഫ് ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മിക്സിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കണ്ണിൻ്റെ അവിടെയുള്ള സ്കിന്ന് ഭയങ്കര സോഫ്റ്റും സെൻസിറ്റീവും ഒക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും അവിടെ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാനായിട്ട് സാധ്യതയുണ്ട്. ഇത് വല്ലപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫേസിനും ഇത് ലിപ്പിനും അണ്ടർ ഐ ഡാർക്ക്നെസ്സിനും ഉള്ളതാണ്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് ടവൽ വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് ഡ്രൈ ആക്കണ്ട കേട്ടോ, ചെറിയൊരു നനവിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഫസ്റ്റ് ഞാൻ അണ്ടർ ഐ പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചെടുത്ത് നമ്മുടെ കണ്ണിന് ചുറ്റും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഫേസ് പാക്ക് ലിപ്പിലും മുഖത്തും കഴുത്തിലും ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ബീട്രൂട്ട് പൗഡർ നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറവും തിളക്കവും തരുന്ന ഒരു സാധനമാണ് കേട്ടോ. പാല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. മഞ്ഞളാണെങ്കിൽ നമ്മുടെ മുഖത്തെ പാടുകളും കരിവാളിപ്പും ഒക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മുടെ ഫേസിൽ തന്നെ വെച്ചേക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഇപ്പം നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട്. മാത്രമല്ല ഒരു കുഞ്ഞു ഗ്ലോയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലിപ്പിലും നമുക്ക് ചെറിയൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്താൽ ഉറപ്പായിട്ട് നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോൾ ഫേസ് പാക്ക് ഇട്ടാലും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ഫേസിന് കിട്ടിയ ആ ഒരു ഗ്ലോയും സോഫ്റ്റ്നെസ്സും ഒക്കെ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബീട്രൂട്ട് സ്പെഷ്യൽ ഫേസ് പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you, stay beautiful.